ഇവിടെ പലരും പറഞ്ഞ് ഈ അവസാന ഊഴക്കാരനൊരു പ്രശ്നമുണ്ട്. കാരണം മുൻപ് പറഞ്ഞവർ മുഴുവൻ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഒന്ന് കൂട്ടിച്ചേർക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൽ തന്നെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പുതിയ തലമുറയോട് പറയാനുള്ളത്. എൻ്റെ നര കാണുമ്പോൾ അറിയാമല്ലോ, ഇവരൊക്കെ കളർ ചെയ്തതാണ്, ഞാൻ കളർ ചെയ്തിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വയസ്സിൽ ഉള്ള പത്മരാജൻ നിങ്ങളുടെ വയസ്സിലും പ്രസക്തനാവുന്നതിന് ഒരു റീസണുണ്ട്. കാരണം നിങ്ങൾ ഇപ്പോൾ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് പഞ്ച് ഡയലോഗ്, നിങ്ങൾ റീൽസിൽ കൂടെ ആഘോഷിക്കുന്ന മീമുകൾക്ക് ഉപയോഗിക്കുന്ന ഡയലോഗുകൾ, ഈ ഡയലോഗുകളൊക്കെ തന്നെയും വളരെ പണ്ട്, അതായത് അദ്ദേഹം സംവിധായകനാകുന്നതിന് മുമ്പ് തിരക്കഥ എഴുതിയിരുന്ന കാലത്ത് എഴുതിയിട്ടുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഇതാ ഇവിടെ വരെ ഐ ശശി സംവിധാനം ചെയ്ത സിനിമയാണ്. ഇതാ ഇവിടെ വരെ കുറിച്ചുകൂടെ പലരും പറഞ്ഞു. ആ ഇതാ ഇവിടെ വരെ എന്നുള്ള പേര്, ആ പേര് ഒരു പഞ്ച് ഡയലോഗാണ്. പലരും നഗരത്തിൽ നിന്ന് വരുന്ന വിശ്വനാഥനോട് എങ്ങോട്ട് പോകുന്നു, ഇതാ ഇവിടെ വരെ എന്ന് പറഞ്ഞ് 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 ആവർത്തിച്ച് ഒരു അദ്ദേഹം തന്നെ പിന്നീട് ആ സിനിമയിൽ പോകുമ്പോൾ പറയുന്നുണ്ട്, എന്നോട് പലരും ചോദിക്കുന്നു, ഇത് അർത്ഥമില്ലാതെ ചോദിക്കുന്നു, ഇതാ എങ്ങോട്ടേക്കെന്ന്. ഞാൻ അർത്ഥമില്ലാതെ പറയുന്നു ഇതാ ഇവിടെ വരെ. എന്താണ് ഇത്, എന്തിനാണ് ആൾക്കാരിങ്ങനെ ചോദിക്കുന്നത്, എന്താണിത് പറയുന്നത്? ഒരു പഞ്ച് ഡയലോഗാണ്. അതിനുമപ്പുറം നിങ്ങളെല്ലാവരും കമ്മ്യൂണിക്കേഷൻ ജേർണലിസം പഠിക്കുന്ന കുട്ടികളാണ്. ഞാൻ കഴിഞ്ഞ 7-8 വർഷമായിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷനിൽ അധ്യാപകനായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ ഒരു സംഭാഷണത്തിന്, സംഭാഷണം എന്ന് പറഞ്ഞാൽ ഡയലോഗാണ്. ആ ഡയലോഗിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്നും ഡയലോഗുകൾക്ക് നമ്മളിപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്ന ഇൻവേർട്ടഡ് പിരമിഡിൽ എത്രയും കുറച്ച് വാചകങ്ങളിൽ എങ്ങനെ ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്നാണ്. നിങ്ങൾ റീൽസിന് വേണ്ടി സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോഴും ഏറ്റവും കുറച്ച് വാചകങ്ങളിൽ എങ്ങനെ ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്നാണ്. ആ ഒരു കമ്മ്യൂണിക്കേഷന്റെ ആസ്പെക്ട് വെച്ചുകൊണ്ട് പോലും ഇതാ ഇവിടെ വരികയിൽ വളരെ ക്ലാസിക് ആയിട്ടുള്ളൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, എങ്ങനെ ഭാഷ ഉപയോഗിക്കണം എന്നുള്ളത്. വിശ്വനാഥൻ എന്ന് പറയുന്ന ഈ ഇതാ ഇവിടെ വരയ്ക്ക് ഇതാ ഇവിടെ വരെയെ തിരിച്ചിട്ടുകൊണ്ട് നമ്മുടെ രാജീവ് കുമാർ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്, കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമയുടെ മെയിൽ വെർഷനാണ് വാസ്തവത്തിൽ ഇതാ ഇവിടെ വരെ, തിരിച്ച് അതിന്റെ ഫീമെയിൽ വെർഷനാണ് കണ്ണെഴുതി പൊട്ടും തൊട്ട്. അപ്പോ അതുപോലെ ഇതിന്റെ ഇടയിൽ പറഞ്ഞു പോവുകയാണ്, പെരുവഴി അമ്പലത്തിന്റെ റീമേക്കാണ് കിരീടം. അപ്പോ ഈ ഇതാ ഇവിടെ വരെയിലെ നായകൻ നഗരത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് പ്രതികാര വാഞ്ചയോടുകൂടി എത്തിയിട്ട് പൈലി എന്ന് പറഞ്ഞ തന്റെ അച്ഛനെ കൊന്ന, തന്റെ അമ്മയെ നശിപ്പിച്ച, തന്റെ അച്ഛനെ കൊന്ന ആ കഥാപാത്രത്തെ ആദ്യമായിട്ട് കാണുന്നത് ഈ ഗ്രാമത്തിലെ ഒരു കള്ളുഷാപ്പിൽ വെച്ചിട്ടാണ്. അപ്പൊ അവിടെ ചിത്രകാരനായിട്ടുള്ള വിശ്വനാഥൻ, സോമനാണ് അത് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം വന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പൈലി വരുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം വളരെ ആശങ്കയോടുകൂടി സൈലൻസിലിരിക്കുന്നു. ഇയാൾ മൈൻഡ് ചെയ്യുന്നില്ല, മദ്യപിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് കഴിഞ്ഞ് ഇയാൾ ബില്ല് കൊടുത്ത് പോവാൻ നേരത്ത് ഈ പൈലി ഒരു ഡയലോഗ് അടിക്കുന്നു. ആ ഡയലോഗ് ഇങ്ങനെയാണ്: ഈ നാടൽപ്പം പെശക എന്ന് പറയുന്നത് വിശ്വനാഥന് കൊടുക്കുന്നൊരു ക്യൂ ആണ്. അവിടെ എന്ത് ഡയലോഗ് വേണമെങ്കിലും നമുക്ക് മറുപടി വയ്ക്കാം. ഇപ്പോൾ പേജ് കണക്കിന് ടൺ കണക്കിന് ഡയലോഗുകൾ പറഞ്ഞ് ഹീറോയിസം വളർത്താം. പക്ഷെ പത്മരാജൻ എന്നുള്ള കമ്മ്യൂണിക്കേറ്റർ അവിടെ കൊടുത്തിരിക്കുന്ന മറുപടി ഒരു വാക്കാണ്. ആ വാക്ക് എങ്ങനെയാണ്? ഈ നാടൽപ്പം പെശക എന്ന് വളരെ ആനുഷംഗികമായി ഒരു ടോണൽ വേരിയേഷനോടുകൂടി മധു എന്ന് പറയുന്ന വില്ലൻ, നിങ്ങൾ ആലോചിക്കണം, അന്നത്തെ നായകൻ വേഷങ്ങളിൽ തിളങ്ങി നിന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാതാവും സംവിധായകനും ഒക്കെ ആയിട്ടുള്ള മധുസാർ അഭിനയിക്കുന്ന വില്ലൻ വേഷത്തിന് താരതമ്യേന പുതുമുഖമായിട്ടുള്ള സോമൻ കൊടുക്കുന്ന മറുപടി ഞാനും എന്നാണ്. ഈ നാടൽപ്പം പെശക, ഞാനും ഞാനും അല്പം പിശക എന്ന് പറഞ്ഞു പോയാൽ ചോർന്നു പോകുന്നത് എന്തോ അതാണ് ഇൻവെർട്ടഡ് പിരമിഡ്, അതാണ് കമ്മ്യൂണിക്കേഷൻ. ഇതാണ് പത്മരാജൻ എന്നുള്ള സംവിധായകനെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ചാക്കുന്നത്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മളൊക്കെ മലയാള സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അച്ചടി ഭാഷയിൽ നിന്ന് അല്ലെങ്കിൽ നാടക ഭാഷയിൽ നിന്ന്, നാടകത്തിന്റെ സംഭാഷണ ഭാഷയിൽ നിന്ന്, മാനക ഭാഷയിൽ നിന്ന് അത് പ്രാദേശിക ഭാഷയിലേക്ക് മാറുന്നത് MTയുടെ വരവോടുകൂടിയാണ്. വള്ളുവനാടൻ ഭാഷ വന്നപ്പോൾ, അപ്പോൾ മുറപ്പെണ്ണിന് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഈ ഭാഷ എങ്ങനെ വർക്കൗട്ട് ആകും എന്ന് പോലും അത്ഭുതപ്പെട്ടതിനെ കുറിച്ച് ശോഭന പരമേശ്വരൻ നായരൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഓണാട്ടുകര ഭാഷ, മറ്റ് പ്രാദേശിക ഭാഷാ ഭേദങ്ങൾ, നമ്മളൊക്കെ ഇപ്പം നിങ്ങളുടെ തലമുറ ആഘോഷിക്കുന്നത് എന്താണ്, പിന്നെ മമ്മൂട്ടിയുടെ തിരുവനന്തപുരം ഭാഷയൊക്കെ വെച്ചിട്ടാണ്, രാജമാണിക്യം ഭാഷയൊക്കെ വെച്ചിട്ടാണ് ഭാഷാഭേദത്തെ ആഘോഷിക്കുന്നത്. പക്ഷെ അത്തരം ഭാഷാഭേദം ഏറ്റവും മനോഹരമായി മലയാള സിനിമയിൽ തുടർച്ചയായിട്ട് അവതരിപ്പിച്ചിരുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകൻ, പിന്നീട് പത്മരാജനുമാണ്. ഓണാട്ടുകര ഭാഷ അത്രയേറെ ക്ലാരിറ്റിയോടുകൂടി അത്രയേറെ മനോഹരമായി. ഇപ്പൊ ഇവിടെ ആദ്യം ബൈച്ചേട്ടൻ പറഞ്ഞു തകരയിലെ ചെല്ലപ്പനാശാരിയുടെ, തകരയുടെ ചെല്ലപ്പനാശാരിയുടെ എക്സിസ്റ്റൻസ് ആ ഭാഷയാണ്. ആ ഭാഷയുടെ ഓരോ ഓരോ താളവും ഈണവും ഭാഷാ വൈവിധ്യവും. അതുപോലെ നിങ്ങൾ മൂന്നാം പക്കം എന്ന് പറയുന്ന സിനിമ കണ്ടാൽ അതിൽ കവല എന്നൊരു കഥാപാത്രമുണ്ട്, ജഗതി ശ്രീകുമാർ അവതരിപ്പിക്കുന്ന തെക്കൻ തിരുവിതാംകൂറുകാരനായിട്ടുള്ള തിരുവനന്തപുരത്തിനും കിഴക്കോട്ട് പോകുന്ന പ്രദേശത്തിലുള്ള ഒരു ഭാഷ. അതുപോലെ തന്നെ തൂവാനത്തുമ്പികളിൽ ഇതേ ജഗതി ശ്രീകുമാർ സമാനമായി അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ജയകൃഷ്ണന്റെ വീട്ടിൽ മണ്ണാറത്തൊടിയിൽ മാറിക്കൊടുക്കാതെ കയ്യേറ്റം ചെയ്ത് കിടക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹം പ്രയോഗിക്കുന്ന ഭാഷ. ഇങ്ങനെ ഭാഷയെ വളരെ വളരെ എന്താണ് പറയുന്നത്, ആ ഭാഷാ വൈവിധ്യം. ഇപ്പോ അരവിന്ദനൊക്കെ ഒരിടത്ത് എന്ന് പറഞ്ഞ സിനിമയിൽ ഇതിന്റെ ഒരു ചെറിയ എന്താ പറയുക ഒരു അംശം ഉപയോഗിച്ചിട്ടുണ്ട്. നെടുമുടി വേണു എന്നുള്ള, ഇതെല്ലാം നെടുമുടി വേണു എന്നുള്ള കഥാപാത്രത്തിലാണ് കേട്ടോ, അതാണ് രസം, ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ പല ഭാഷയുടെ വൈവിധ്യം ആധികാരികമായി തൂവാനത്തുമ്പികളിൽ തന്നെ നോക്കൂ, തെക്കൻ നടനായിട്ടുള്ള പത്തനംതിട്ട അല്ലെങ്കിൽ തിരുവനന്തപുരംകാരനായിട്ടുള്ള മോഹൻലാൽ അദ്ദേഹം പറഞ്ഞ തൃശ്ശൂർ സ്ലാങ്ങിനെ കുറിച്ചൊക്കെ തർക്കമുണ്ട്, അതൊക്കെ പിന്നീട് വന്ന തർക്കങ്ങളാണ്. പക്ഷെ അത് എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ വലിയ ഒരു പ്രഖ്യാപനമായി പലതരത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് ഗവേഷണം ചെയ്ത പലരും പത്മരാജനെ വിമർശിച്ച ഡയലോഗ്. പക്ഷെ അവിടെയും മനസ്സിലാക്കേണ്ടത്, ദുഷിച്ച ഒരു കർമ്മം ചെയ്യുന്നയാൾ അത് പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ട് അച്ചടി വടിയോടുകൂടി മാനക ഭാഷ പറയണമെന്ന് പറഞ്ഞാൽ ദഹിക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. നമ്മൾ കവലയിൽ പോകുന്ന ഒരു കവലയിൽ നിൽക്കുന്ന ഒരു ചട്ടമ്പി, അയാൾ സംസാരിക്കുന്നത് സംസ്കൃത ഭാഷയിലായിരിക്കില്ല, സംസ്കരിച്ച ഭാഷയിലായിരിക്കില്ല, അയാൾ അയാളുടെ സംസ്കാരത്തിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ, ആ ജോസഫ് എന്നുള്ള കഥാപാത്രത്തെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഡയലോഗ് വെച്ചിരിക്കുന്നത്. അതങ്ങനെ അയാൾക്ക് സംസാരിക്കാൻ സാധിക്കും. അതാണ് പത്മരാജൻ ചെയ്തത്. അതുകൊണ്ടാണ് പത്മരാജന്റെ കഥാപാത്രങ്ങൾക്കെല്ലാം ഐഡന്റിറ്റിയും ഇൻഡിവിജ്വാലിറ്റിയും ഉണ്ടായത്. അതുപോലെ പ്രഭാകരൻ പിള്ള സംസാരിക്കുന്ന ചില സംഭാഷണങ്ങളിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്. അന്നത്തെ കാലത്ത് വളരെ ഗ്രാമ്യമായ ഉണ്ടാക്കുവാണോ, ഇപ്പൊ നമ്മൾ എന്തുണ്ടാക്കാനാണ് എന്ന് ചോദിക്കുന്ന ഒരു ഗ്രാമ്യമായ പ്രയോഗമുണ്ട്. അതുപോലെ എന്തുണ്ട് ചെറിയണത്, ഈ ചെറിയുക എന്നുള്ള വാക്ക് അവിടെ പ്രഭാകരൻ പിള്ള ഉപയോഗിക്കുന്നുണ്ട് അശോകനോട്, അശോകന്റെ വാണിയൻ കുഞ്ചുവിന്റെ മകൻ രാമൻ എന്നുള്ള കഥാപാത്രത്തോട്. അതുപോലെ പെരുവഴി അമ്പലത്തില് കൊച്ചാറൻ വരുന്ന വഴിയായിരിക്കും. കൊച്ചാറൻ എന്ന് പറയുന്നത് വളരെ വളരെ പ്രാദേശികമായിട്ടുള്ള ഗ്രാമ്യമായ പ്രയോഗമാണ്. നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, ബാക്കിയുള്ള പ്രദേശക്കാർക്ക് ഈ കൊച്ചാറൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം പോലും മനസ്സിലാവില്ല. അതുപോലെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തില് അത് ഇപ്പോ ഈ അടുത്ത കാലത്ത് ഞങ്ങള് തന്തവൈബിൽ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുന്നവരാണ്. അതിൽ റീൽസുകളായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ നിരന്തരം ഇപ്പോൾ അതിന്റെ പല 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 കാരണം എനിക്കൊരു സന്തോഷമുള്ളത് തിരുവനന്തപുരത്ത് പാർത്ഥാസ് തിയേറ്റർ, പാർത്ഥാസ് ടെക്സ്റ്റൈൽസിനോട് ചേർന്നൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, നല്ല തിയേറ്ററായിരുന്നു. ആ തിയേറ്ററിലാണ് അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ ഇറങ്ങുന്നത്. വളരെ കുറച്ച് ആൾക്കാരെ കാണാനുണ്ടായിരുന്നുള്ളൂ, അതിലൊരാൾ ഞാനായിരുന്നു. അപ്പോ അന്ന് കാണുമ്പോ നമ്മളെ അത്ഭുതപ്പെടുത്തിയ ആ സിനിമയിൽ ഒരു രംഗമുണ്ട്. ഇവരെ നാട്ടുകാർ തടയും. ഇവര് ഈ പറഞ്ഞ ബ്രോത്തലിൽ നിന്ന് നടന്നു വരുമ്പോൾ ഇവരെ നാട്ടുകാർ തടഞ്ഞിട്ട് അതിലൊരു നൂഹു അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. നൂഹു എന്ന് പറഞ്ഞ് മരിച്ചുപോയൊരു നടനുണ്ട്. അദ്ദേഹം അരോമ സിനിമയുടെ കുറച്ച് സിനിമകളിലും ഈ പത്മരാജൻ സാറിന്റെ കുറച്ച് സിനിമകളിലുമാണ് കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ബേസ്ഡ് ആയിട്ടുള്ള ഒരു നടനാണ്. അദ്ദേഹം അവതരിപ്പിക്കുന്ന ഗുണ്ട ഒരു വളരെ മെലിഞ്ഞ ഒരു ഊതിന് പറന്നു പോകുന്ന അന്നത്തെ ഒരു മാമൂക്കോയ എന്ന് പറയാവുന്ന കഥാപാത്രം ഇതിൽ ഒരു കഥാപാത്രത്തിനെ പിടിച്ച് ഉന്തിക്കൊണ്ട് കഴുത്തിന് പിടിച്ചുകൊണ്ട് വിളിക്കുന്ന ഒരു സംഭാഷണമുണ്ട്, ഒരു ഡയലോഗുണ്ട്. അത് എടാ അമുദേ, ഇനി നീ തൊള്ള തുറന്നാൽ എന്ന് പറഞ്ഞിട്ടാണ്. ഈ അമുദേ എന്നുള്ള പ്രയോഗം നിങ്ങൾ ഡിക്ഷണറി നോക്കണം, ഇതൊരു ടിപ്പിക്കൽ പ്രയോഗമാണ്. ഇങ്ങനെ നമുക്ക് പറയാൻ എത്രയോ എത്രയോ എത്രയോ. അതുപോലെ നാരങ്ങ വെള്ളം എന്ന് പറയുന്ന തൂവാനത്തുമ്പികളിലെ പ്രയോഗം. ഇങ്ങനെ എനിക്ക് കുറെ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും കൂടുതൽ പറയുന്നില്ല. പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പഞ്ച് ഡയലോഗ്, നമ്മൾ പിന്നെ ഹീറോയിക്കായിട്ട് കൺസീവ് ചെയ്തിട്ടുള്ള ഡയലോഗ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്ന ചില മീംസിൽ, ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഞാൻ കേട്ട ഒരു ഡയലോഗ് എന്ന് പറയുന്നത്, എന്നോട് നിങ്ങൾ ക്ഷമിക്കുക, എന്റെ നര കണ്ടിട്ട് അങ്ങ് ക്ഷമിക്കുക, അത് ഈ മറ്റേ ഒരു വെടിവെക്കുന്ന സിനിമ വന്നിട്ടുണ്ടല്ലോ ഇപ്പോ, എന്താണ് റൈഫിൾ ക്ലബ്ബ്, അതിലെ ഏറ്റവും മനോഹരമായ വളരെ അർത്ഥഗർഭമായ ഒരു ഡയലോഗായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ വായിച്ചത്, വെടിവെക്കാൻ നിൽക്കുന്ന വില്ലൻ അയാളെ വെടിവെക്കാൻ നിൽക്കുന്ന ആളോട് നിങ്ങൾക്ക് മക്കളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലോഡിങ് എന്ന് പറഞ്ഞു എന്നാണ്. അത് ഭയങ്കര അർത്ഥഗർഭമായ ഡയലോഗാണെന്നാണ്. പക്ഷെ ഈ അർത്ഥഗർഭമല്ല പത്മരാജന്റെ അർത്ഥഗർഭം. പത്മരാജൻ എഴുതിയ ഓരോ വരിയും ഓരോ വാക്കും ഈ ഞാനും പോലെയാണ്. മനസ്സിലായോ? ഈ നാടല്പം പെശക എന്ന് പറഞ്ഞാൽ ഞാനും എന്ന് പറയുന്നതിനകത്തുള്ള ഇംപ്രഗ്നേഷൻ, ആ വാക്കിൽ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള, അദ്ദേഹം ഉൾക്കൊണ്ട് വെച്ചിരുന്ന ആശയമാണ്. അതാണ് അദ്ദേഹത്തെ അത്ര മഹത്തായ ഒരു ചലച്ചിത്രകാരനാക്കി തീർത്തിരിക്കുന്നത്. സ്വകാര്യമായ ഒരു ചെറിയ അനുഭവം കൂടി, കാരണം അത് എവിടെയെങ്കിലും പറയാതെ നിവൃത്തിയില്ലല്ലോ നമുക്കൊരു ഇത്, അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിർത്താം. അത് അദ്ദേഹം ഷൂട്ട് ചെയ്യുന്നത് നേരിട്ട് കണ്ടതാണ്. ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹത്തിന്റെ നൊമ്പരത്തി പൂവ് എന്ന് പറഞ്ഞ സിനിമ, അതിൽ ലാലു അലക്സും മാധവിയും കുട്ടികളും, ഇപ്പോ വലിയ മുതിർന്ന സോണിയായിരുന്നു അതിനകത്ത് ബാലതാരമായിട്ട് അഭിനയിച്ചത്. അവർക്കൊരു ബൈക്ക് ആക്സിഡന്റ് സംഭവിക്കുന്ന ഒരു സീനുണ്ട്. ആ സീന് ഗവൺമെന്റ് വിമൻസ് കോളേജിന്റെ ഫ്രണ്ടിലത്തെ ഒരു എന്താണ് ട്രാഫിക് ഐലൻഡിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഞാനപ്പോൾ സ്കൂട്ടറിൽ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് താഴെ NC ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് കയറി വരികയാണ്, ജഗതിയിൽ നിന്ന് കയറി വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഷൂട്ടിങ്. എൻ്റെ വണ്ടി ഇപ്പോൾ എനിക്ക് നഷ്ടപ്പെടാത്തത് ഭാഗ്യം, ഞാനവിടെ നിർത്തി വെച്ചിട്ട് കണ്ടു. അപ്പൊ കണ്ടപ്പോൾ കണ്ട ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ആ സിനിമയിലെ നായകൻ മമ്മൂട്ടിയാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും സൗന്ദര്യമുള്ള, ഒരുപക്ഷെ മമ്മൂട്ടിയേക്കാൾ സൗന്ദര്യമുള്ള ഒരു രൂപം അന്ന് അവിടെ നിന്ന് ഡയറക്റ്റ് ചെയ്തിരുന്ന പത്മരാജൻ സാറാണ്. ആ ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമകളെയും അദ്ദേഹത്തിന്റെ നിങ്ങൾ കാണാത്ത, ഇപ്പൊ ഇവിടെ പറഞ്ഞ കൈകേയിയൊക്കെ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിൽ അഭിമാനിക്കുന്നു. നിങ്ങൾക്കും ഞങ്ങൾ ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ, കയറിയിട്ടുണ്ടെങ്കിൽ വലിയ സന്തോഷം. നന്ദി, നമസ്കാരം.